അതുകൊണ്ട് തന്നെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു സാധാരണക്കാരുടെ വീട്ടിൽ പോലും സ്മാർട്ട് ലോക്കുകൾ ചെയ്യാം. ശരിക്കുന്നത് മിസ്റ്റിക് കോപ്പർ കളറാണ്. ഫിംഗർ പ്രിന്റിലൂടെ നമുക്ക് ആക്സസ് ചെയ്യാം. ഇതാണ് R F I D card. പക്ഷേ ഇതിലൂടെ നമുക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ദാ
ഇങ്ങനെ ഞാൻ പറഞ്ഞു ബാറ്ററിയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു.
ഇരിക്കുന്ന
സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ റേറ്റ് പറയുകയാണെങ്കിൽ എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ തൊട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമസ്കാരം. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണ്? അത് ലോക്കുകളാണ്. ഇന്ന് കാണിക്കാൻ പോകുന്നത് എൻ്റെ വീട്ടിൽ വെച്ചിരിക്കുന്ന സ്മാർട്ട് ലോക്കിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾ വീഡിയോയിലെ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാ വീടുകളിലും ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ പോലും സ്മാർട്ട് ലോക്കുകൾ ചെയ്യാം. പക്ഷേ ഇത് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടൊന്നായിരിക്കണം, ഏറ്റവും ബെസ്റ്റായിട്ട് സർവീസ് ചെയ്യുന്ന ഒന്നായിരിക്കണം. ഐക്കിൻ, അതാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്ന പ്രൊഡക്റ്റിന്റെ പേര്. ഇതിന്റെ ഡീറ്റെയിൽസ് ആണ്. എൻ്റെ വീട്ടിൽ വെച്ചപ്പോൾ എനിക്ക് എന്തൊക്കെ ഒരു കസ്റ്റമറാണ് ഇതിനെപ്പോഴും ഒരു മറുപടി പറയേണ്ടത്, അയാൾക്ക് എന്തൊക്കെ ഗുണമുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് വീഡിയോയും ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോയും ചേർന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial Interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിരുന്നു, നമ്മളിത് നമ്മുടെ ഡോറ് ലോക്കുകൾ ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ലോക്കുകൾ വാങ്ങിക്കുന്നത്, അതായത് വലുതും ചെറുതുമായിട്ടുള്ള വലിയ ബഡ്ജറ്റിലുള്ള ലോക്കുകൾ തൊട്ട് ഏറ്റവും ചെറിയ ബഡ്ജറ്റിലുള്ള നമുക്ക് ലോക്കുകൾ വാങ്ങിക്കാൻ കിട്ടും. നിങ്ങളുടെ വീടിൻ്റെ ആ ഡോറിൻ്റെ എസ്തറ്റിക്സ് അനുസരിച്ചിട്ടാണ് എപ്പോഴും നമ്മൾ ലോക്കുകൾ സാധാരണഗതിയിൽ ചെയ്യാറ്. അപ്പോൾ ഒരു ട്രഡീഷണൽ വീട് ഒരു കോൺടെമ്പററി മോഡേൺ ഡിസൈനിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ രൂപഭാവങ്ങളൊക്കെ മാറാറുണ്ട്. ഇപ്പം മാർക്കറ്റിലുള്ള ഒരുപക്ഷെ സ്മാർട്ട് ലോക്കുകളെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കും. പ്രധാനമായിട്ടുള്ളൊരു കാര്യം ഇത് ഏതൊക്കെ ഡോറുകളിൽ ചെയ്യാം എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിൽ നോർമലി ഒരുവിധപ്പെട്ട വീടുകളെല്ലാം ചെയ്യുന്നത് സാധാരണഗതിയിൽ വുഡൻ ഡോറുകളാണ്. വുഡൻ ഡോറുകൾ ചെയ്യുമ്പോഴത്തേക്ക് അറിയാമല്ലോ, വുഡൻ ഡോറുകളിലും നമുക്ക് സ്മാർട്ട് ലോക്കുകൾ ചെയ്യാൻ സാധിക്കും. വുഡൻ ഡോറ് ചെയ്യുന്നതിന് അപ്പൊ എല്ലാവരും ചെയ്യുന്നത് സാധാരണഗതിയിൽ വുഡൻ ഡോറുകളിൽ തന്നെയാണ്. മറ്റൊന്ന് നമ്മളിപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന സ്റ്റീൽ ഡോറ് പോലുള്ള പ്രൊഡക്റ്റുകളാണ്. മറ്റ് ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഡബ്ല്യു പി സി ആണ്. വുഡ് പോലെ തന്നെ വുഡിനേക്കാളും കുറച്ചുകൂടെ അപ്ഗ്രേഡഡ് ആയിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഡബ്ല്യു പി സി. അതിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ നമ്മൾ പർട്ടിക്കുലർ ആയിട്ട് വെച്ചിരിക്കുന്ന പ്രോഡക്റ്റ് നമ്മുടെ സ്റ്റീൽ ഡോറാണ്. നമ്മുടെ സ്റ്റീൽ ഡോറിന്റെ വീഡിയോ ഒരുപക്ഷെ വീട് നമ്മുടെ എൻ്റെ വീട് ആനന്ദ എപ്പിസോഡിൽ ഒരുപക്ഷെ എല്ലാവരും കണ്ടിരിക്കും. ഇത് സ്റ്റീൽ ഡോർ നമ്മൾ വെച്ചതിന് ശേഷം അതിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്തിരുന്നു. സാധാരണ പി യു പെയിന്റ് തന്നെയാണ് ഇവിടെ അടിച്ചിരിക്കുന്നത്. രണ്ട് മൂന്ന് കോട്ട് ഞാനിവിടെ അടിച്ചിട്ടുണ്ട്. ഇത് ഒന്ന് ചീകി കളഞ്ഞിട്ടില്ല, നോർമലി ഉള്ള മൂന്ന് കോട്ട് പി യു പെയിന്റ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു വീ ഒരു വീടിന്റെ എസ്തെറ്റിക്സിനോട് ചേർന്ന് നമ്മൾ ആ കളർ ചെയ്തു. അതുപോലെ തന്നെ ഒരു എന്താ പറയുന്നത് ഒരു ലോക്കാണ് നമുക്കിവിടെ അവൈലബിൾ ആയിരിക്കുന്നത്. ഇവർക്ക് ഐക്കിൻ എന്നാണ് കമ്പനിയുടെ പേര്. ശരിക്കും ഇത് കേരളത്തിൽ തന്നെയുള്ള കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കിങ്ങനെ ഒരു പ്രോഡക്റ്റ് കിട്ടും എന്നാണ് പ്രത്യേകത. ഇതിൻ്റെ റേറ്റ്, ഇതിൽ ഏതൊക്കെ റേറ്റിൽ അവൈലബിൾ ആണ് എന്നൊക്കെയുള്ളത് ഞാൻ പുറകെ പറയാം. ഇവിടെ ചെയ്തിരിക്കുന്നത് മിസ്റ്റിക് കോപ്പർ കളറാണ്. ഈ ഒരു കളറിലാണ് ഈ വലിപ്പത്തിലുള്ള ഡോർ ലോക്കുകൾ അവൈലബിൾ ആയിട്ട്. അധികം ഡിസൈൻസ് ഒന്നും ഇവർ ചെയ്തിട്ടില്ല. ഇനി കൂടുതൽ ഡിസൈൻസ് അപ്ഡേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ചെറിയ അത് ബ്ലാക്ക് കളറിൽ അവൈലബിൾ ആണ്. ഇനി ഇതിനൊരു പ്രധാന സംഗതി, എന്തുകൊണ്ട് ഞാനിത് വെക്കുന്നു എന്നതിൻ്റെ ഒരു വലിയ റീസൺ പറയാം. എൻ്റെ വീട് നിങ്ങൾക്കറിയാം, നമ്മളുടെ ഓട്ടോമേഷൻ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഗേറ്റിൻ്റെ ഓട്ടോമേഷൻ തൊട്ട് ഗ്ലാസ്, കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ഇതിന് മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഈ സ്റ്റീൽ ഡോറിലോട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് അതിനകത്തുണ്ടായ വലിയൊരു പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ, സ്റ്റീൽ ഡോറിൻ്റെ ലോക്കിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഞാൻ തന്നെ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഏതാണ്ട് പന്ത്രണ്ട് ലോക്കിംഗ് തൊട്ട് ഇരുപത്തിനാല് ലോക്കിംഗ് വരെ വരുന്നതാണ്. ഇവിടെ തന്നെ നമുക്ക് ഈ ഡോറിന് ഫുള്ളായിട്ട് പതിനാല് ലോക്ക് ഉണ്ടായിരുന്നു. പതിനാല് സ്ഥലത്ത് ഇത് ലോക്കാകുമായിരുന്നു. വുഡൻ ഡോറിൽ അങ്ങനെയല്ല. വുഡൻ ഡോർ നമ്മൾ മാനുഫാക്ചർ ചെയ്തെടുക്കും, നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന അതുകൊണ്ട് അതിൻ്റെ ലോക്കുകൾ എവിടെയൊക്കെയാണെന്ന് വളരെ വ്യക്തമായിട്ടറിയാം, നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഇതിലോട്ട് വന്നപ്പോഴത്തേക്കും അത് നമുക്ക് അതിനകത്ത് ഇത് ഇതിനകത്ത് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റാതെയായി. അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഒരു വർഷം മുൻപാണ് ഇതേ ഐക്കിൻ്റെ ഫാമിലിയിൽ തന്നെ വിളിച്ചിരുന്നത് പോലെ ചെയ്യുന്നതിനെക്കുറിച്ച്. അപ്പം ഞാൻ പറഞ്ഞിരുന്നത് ഇനിയൊരു ഫ്യൂച്ചർ ശരിക്കും നമുക്ക് സ്റ്റീൽ ഡോറുകൾ, എൻ്റെ വീട്ടിൽ സ്റ്റീൽ ഡോറാണ് വെക്കുന്നത്, അപ്പം അതുകൊണ്ട് അതിലോട്ടൊന്ന് ഫോക്കസ് ചെയ്യാൻ നന്നാവെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പിന്നെ ഞാൻ ഒരുമായിട്ട് കണക്ഷനൊന്നുമില്ല, ഞങ്ങൾ അങ്ങനെ സംസാരിച്ചു വിട്ടു. പക്ഷേ ഒരു വർഷത്തിന് ശേഷം അവർ അങ്ങനെ ഒരു പ്രൊഡക്റ്റുമായിട്ട് വന്നു എന്ന് പറയുന്നത് ഞാൻ അങ്ങോട്ട് ബന്ധമില്ല എന്നുള്ളത്, പക്ഷെ അവരതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിച്ചിരിക്കുന്നു. I O T engineers ആണ് അതിനകത്ത് ഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്ന ഈ ഫേമിലുള്ളത്. അതുകൊണ്ട് തന്നെ അവരത് അങ്ങനെ ഒരു പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്തെടുത്തു. അത് എൻ്റെ അടുത്ത് പറയുക, ഇവിടെ ഞാൻ വെക്കാനായിട്ട് അങ്ങനെ ശ്രമിക്കുകയാണ് ചെയ്തത്. വെക്കുമ്പോഴത്തേക്കും നമ്മൾക്ക് ഓരോന്നും ഏതൊക്കെ രീതിയിൽ ഉപകാരപ്പെടുന്നു അല്ലെങ്കിൽ പ്രയോജനപ്പെടുന്നു എന്നുള്ളത് എന്നെ പോലെ തന്നെ കസ്റ്റമർ തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് പറയാം. ഇതിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സാധനം, നമ്മളൊരു വീട്ടിലോട്ട് വരുമ്പോഴത്തേക്കും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വീട്ടിൽ നമ്മളിപ്പോൾ മൂന്നല്ലേ നാല് പേരുണ്ട്. ഇവിടെ ഞാനുണ്ട്, എൻ്റെ വൈഫുണ്ട്, എൻ്റെ മകളുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇത് ആക്സസബിൾ ആണ്. അതിൽ ഒരു ആക്സസബിലിറ്റി എന്ന് പറഞ്ഞാൽ ഫിംഗർ പ്രിന്റ് ആണ്. ദാ ഫിംഗർ പ്രിന്റിലൂടെ നമുക്ക് ആക്സസ് ചെയ്യാം. എത്ര പേരുടെ ഫിംഗർ പ്രിന്റ് വെക്കാമെന്ന് വെച്ചാൽ നൂറ് പേരുടെ വരെ ഫിംഗർ പ്രിന്റ് ആഡ് ചെയ്യാം. അങ്ങനെ ഫിംഗർ പ്രിന്റ് ആഡ് ചെയ്യുമ്പോഴത്തേക്കും അവർക്ക് എല്ലാവർക്കും ഇത് ഓപ്പൺ ചെയ്യുന്നു, then തുറന്ന് അകത്ത് കയറുന്നു. അതാണ് ഒരു രീതി. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആർ എഫ് ഐ ഡി കാർഡുകളാണ് ഇതിന് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ആർ എഫ് ഐ ഡി കാർഡുകൾ ഉപയോഗിച്ച് നമുക്കിത് തുറന്ന് അകത്ത് കയറാൻ പറ്റും. ദാ ഇതാണ് ആർ എഫ് ഐ ഡി card. ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും, ആർ എഫ് ഐ ഡി കാർഡുകളൊക്കെ പലരും കണ്ടിട്ടുണ്ടാകും. കാര്യം ഹോട്ടൽസിലൊക്കെ പോകുന്നവർക്ക് ഇത് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം. ഇതിപ്പോൾ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, ഇതിപ്പം നമ്മളെ നഷ്ടപ്പെട്ട് പോയി എന്ന് കരുതുക, നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുക. അങ്ങനെ നഷ്ടപ്പെട്ടു പോയാലും നമുക്കതിന് വഴിയുണ്ട്. നമുക്കത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മതിയാകും. ഡിലീറ്റ് ചെയ്ത് കളയാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ദാ ഇതാണ് ഈ പ്രോഡക്റ്റിൻ്റെ, അതായത് മൊബൈലിൽ തന്നെയുള്ള ആപ്ലിക്കേഷനാണിത്. നമ്മൾ നമ്മൾ പറഞ്ഞു ഫിംഗർ ചെയ്യുന്ന കാര്യം പറഞ്ഞു. ഫിംഗർ വെച്ച് നമുക്ക് ഫിംഗർ ടിപ്സിലൂടെ അകത്ത് കയറാം. കൂടാതെ ആർ എഫ് ഐ ഡി കാർഡിൻ്റെ കാര്യം പറഞ്ഞു. ഇനി ഇതില്ല, എൻ്റെ കയ്യിൽ ഫോണാണുള്ളത്, ഇനി എനിക്ക് എവിടുന്നും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ദാ ഇതിലൂടെ നമുക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ അൺലോക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, അൺലോക്ക് ആയിരിക്കുന്നത് കാണാം. ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് ഫിംഗർ പ്രിന്റ്. അങ്ങനെ നമുക്ക് സ്വൈപ്പിലൂടെ അൺലോക്ക് ചെയ്യാം. പിന്നെ പാസ് കോഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാർഡിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലും നമുക്ക് ഇത് തുറക്കാൻ പറ്റും എന്നുള്ളതാണ് വലിയ പ്രത്യേകത. ഇനിയിപ്പോൾ പലരും ചോദിക്കും, ഇതിപ്പോൾ എന്നാ പറയുന്നത്, എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമുക്ക് താഴെ ലോക്ക്, ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു കീ കിട്ടും. ആ കീ ഇട്ട് നമുക്ക് തുറന്ന് അകത്ത് കയറാവുന്നതാണ്. ഈ എങ്ങനെ പ്രശ്നം പറ്റിയാലെന്ന് ചോദിക്കുമ്പോഴത്തേക്കും പലരും ചിന്തിക്കുന്നത് ബാറ്ററിയാണ്. ഇതിൽ ബാറ്ററിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഡുറാസിലിൻ്റെ എട്ട് ബാറ്ററികളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ബാറ്ററിയുടെയും നമുക്കിതാ ഇതിൻ്റെ ചാർജിങ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതാ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജാണ് ഇവിടെ ഉള്ളത്. ശരിക്കും നാല് ബാറ്ററി ഇട്ടാൽ പോലും ഇത് വർക്ക് ചെയ്യും. പക്ഷേ എട്ട് ബാറ്ററിയാണ് ഇവർ കൊടുക്കുന്നത്. ഏതാണ്ട് ഒന്നര വർഷത്തോളം ലൈഫ് ആ ബാറ്ററിക്ക് നമുക്ക് കിട്ടും. അത് കഴിയുമ്പോഴത്തേക്കും നമുക്കത് മാറി വാങ്ങിച്ചാൽ മതിയാകും. അങ്ങനെയുള്ള ഡുറാസലിൻ്റെ ബാറ്ററിയാണ് ഇവരിവിടെ യൂസ് ചെയ്യുന്നത്. ഇനി ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു വലിയ സംഗതി എന്താണെന്ന് വെച്ചാൽ, വെളിയിൽ നിന്ന് ഒരാൾ വരുന്നു, നമുക്കിത് തുറന്ന് അകത്തിരുത്തണം എന്ന് തോന്നിയപ്പോൾ നമുക്ക് മൊബൈലിൽ അവർക്ക് ആക്സസ് കൊടുക്കാൻ പറ്റും, അവരെ അകത്ത് കയറ്റി ഇരുത്താൻ പറ്റും എന്നത് തന്നെയാണ് പ്രത്യേകത. ഇതാ ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. നമ്മളിപ്പോൾ ഉള്ളിൽ നിന്നാണ് എടുക്കുന്നത്. ഇതിനകത്താണ് നമ്മുടെ ബാറ്ററി ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞു ബാറ്ററിയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. എല്ലാം വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇത് വൈഫൈയിലോട്ട് ഓൾറെഡി കണക്റ്റഡ് കൂടിയാണ് കേട്ടോ. ഇനി അകത്തും നമുക്ക് എപ്പോഴും ആക്സസിബിലിറ്റി ഉണ്ട്. ദാ ഇങ്ങനെ തുറക്കാം, നമുക്കിങ്ങനെ അടക്കുകയും ചെയ്യാം. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിൻ്റെ മോട്ടിസ് ആണ്. ഇതിന് മോട്ടിസ് എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് നമ്മുടെ സ്റ്റീൽ ഡോറിൽ വരുന്ന മോട്ടിസ്. എന്തുകൊണ്ട് സ്റ്റീൽ ഡോറിൽ നമുക്കിത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സ്റ്റീൽ ഡോറിൻ്റെ മോട്ടിസിൻ്റെ പ്രത്യേകത തന്നെയാണ്. ഇപ്പോൾ ഞാനിതിപ്പോൾ ഇവരുടെ അടുത്ത് ഐക്കിൻ്റെ അടുത്ത് ആദ്യം സംസാരിക്കുമ്പോഴത്തേക്ക് ഇവരിനെക്കുറിച്ച് പഠിക്കുമ്പോഴും ഹവായി ഡോറിൻ്റെ മോട്ടിസിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ട്. അവരത് മാനുഫാക്ചർ ചെയ്യുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ്. അങ്ങനെ മോട്ടിസ് ഇവർ തന്നെ സെപ്പറേറ്റ് ചെയ്തെടുക്കും. ഈ പറയുന്ന സാധനത്തിന്റെ പേരാ മോട്ടിസ് കേട്ടോ, അത് പ്രത്യേകം ഓർമ്മിക്കുക. ഇതാണ് മോട്ടിസ്. നിങ്ങൾക്ക് ഹവായി ഡോറിൻ്റെ പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ കാണുന്നത് ഒരു പിന്നെ ചതുരത്തിലുള്ളതാണെന്നുണ്ടെങ്കിൽ ഹവായിയുടെ യഥാർത്ഥത്തിലുള്ള മോട്ടിസിന്റെ സൈസ് അല്ലെ അതിൻ്റെ ഒരു ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇവിടുന്ന് എടുത്ത് മാറ്റിയിട്ടാണ് ഈ മോട്ടിസ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. മോട്ടിസ് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ രണ്ട് സൈഡിൽ നിന്നും നിങ്ങളിതിന് മുന്നേ ഉള്ള നമ്മുടെ ഡോറിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, രണ്ട് സൈഡിൽ നിന്നുള്ള ലോബ് അഴിച്ചു മാറ്റുന്നു. Then ഇതെന്തുകൊണ്ട് വെച്ചു എന്ന് കൂടി പറയാം. സാധാരണഗതിയിൽ ഈ പ്രോഡക്റ്റ് ഈ ഒരു ഇതിവിടെ എക്സസ് ആയിട്ട് എക്സ്ട്രാ വെച്ചിരിക്കുന്നതാണ്. എന്തുകൊണ്ട് വെച്ചു എന്ന് ചോദിച്ചാൽ ഈ ഒരു മോഡലിന്, നമ്മുടെ ഈ ഡോറിന്റെ മോഡലിന് ഈ ഒരു പിടി ഇവിടെ വരുന്നുണ്ട്. ഈ പിടി ഇവിടെ വരുന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ചെയ്യുമ്പോഴത്തേക്ക് ഈ പിടിയിൽ വന്ന് മുട്ടും. അങ്ങനെ മുട്ടാതിരിക്കാനായിട്ട് ഇവരൊരു എക്സ്ട്രാ അഡീഷണൽ സാധനം അതേ കളറിൽ ഇവിടെ എക്സ്ട്രാ ചെയ്തു അതിന് ശേഷം കൊടുത്തിരിക്കുന്നതാണ്. നോർമലി ഈ പ്രോ ഈ ഹാൻഡിൽ ഇല്ലാത്ത പ്രൊഡക്റ്റ് ഉണ്ട്. ഇതിന് തൊട്ട് താഴെയുള്ള ആ ഒരു സീരീസിൽ ഈ ഹാൻഡിൽ വരുന്നില്ല. ആ ഹാൻഡിൽ വരുന്നില്ലാത്തടത്ത് ഇങ്ങനെ ഒരു സംഗതി കൂടി വെക്കേണ്ട ആവശ്യമില്ല, ഇത് ഡയറക്റ്റ് അങ്ങ് വെച്ചാൽ മതിയാവും. അങ്ങനെ ഇത് അഴിച്ച് അഴിച്ചതിന് ശേഷം ഇത് വെച്ച് അങ്ങനെ ചെയ്തിരിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഈ Smart lock. ഇവിടെയൊക്കെ ബീഡിംഗ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒന്ന്, ഇത് നോർമലി ഉള്ള ഇതിന്റെ പഴയ ആ മോട്ടിസ് അഴിക്കുന്നു, ആ ലോക്ക് അഴിക്കുന്നു, ഇത് പിടിപ്പിക്കുന്നു. ചെയ്യാനായിട്ടേ ശരിക്കും പറഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് മാക്സിമം അത്രേ വേണ്ടി വരുന്നുള്ളൂ. പിന്നെ ഈ ഡോറ് ചെയ്ത സമയത്ത് ഇത് ഞാൻ പറഞ്ഞല്ലോ, സ്റ്റീൽ ഡോർ എന്ന് പറഞ്ഞാൽ ഇത് ജി ഐ ആണ്. ഇത് കട്ട് ചെയ്യുന്നതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, മില്ല് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഗതിയായിരുന്നു ഈ ഡോറിൽ വന്നപ്പോഴത്തേക്ക്. ഇനി ഇതാ ഇതകത്തും നമ്മൾ ലോക്ക് ചെയ്തു, ദാ ഇങ്ങനെ ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്തിട്ട് ഈ ഒരു ലോക്ക് കൂടെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതെന്ത് ചെയ്യാം, നമുക്ക് തുറക്കാൻ പറ്റില്ല. ഇതെടുത്തതിന് ശേഷം മാത്രമേ തുറക്കാൻ സാധിക്കത്തുള്ളൂ, അകത്തുനിന്നും പുറത്തുനിന്നും. അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വെളിയിൽ നിന്ന് ആർക്കാണോ ആക്സസിബിലിറ്റി ഉള്ള അവർക്ക് മാത്രമേ വെളിയിൽ നിന്ന് തുറക്കാൻ സാധിക്കുള്ളൂ. അല്ലാത്ത പുറത്തുനിന്ന് ആര് വന്നെന്ന് പറഞ്ഞാലും അത് അൺലോക്ക് എന്ന് പറഞ്ഞ് അതിനെ അങ്ങ് റിജക്ട് ചെയ്ത് കളയത്തേ ഉള്ളൂ. ഈ ഇതൊന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ദാ ഈ പറഞ്ഞ സാധനമാണ് ഞാൻ പറഞ്ഞത്. ഇത് നമുക്ക് അകത്തുനിന്ന് എക്സ്ട്രാ ആയിട്ട് ലോക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ നമുക്ക് അടച്ചു, ഇപ്പൊ നോർമലി ഞാൻ അടച്ചതുപോലെ അടച്ചു, അടച്ചിട്ട് ദാ ഇങ്ങനെയും കൂടെ ഒന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മുഴുവൻ സ്ഥലത്തും ലോക്ക് വീണിരിക്കുന്നതൊക്കെ കാണാൻ സാധിക്കും. അതായത് നിങ്ങൾ വിസിബിൾ ആയിട്ടുള്ള മുകളിൽ അതുപോലെ ദാ ഇവിടെ then താഴെ, അങ്ങനെ ടോട്ടൽ പന്ത്രണ്ട് ലോക്ക്, മുകളിൽ ഒരു ലോക്കുണ്ട്, അങ്ങനെ പതിമൂന്ന് ലോക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇത് ഒന്നുകൂടെ ദാ ഇങ്ങനെ നമുക്ക് താഴേക്ക് ആക്കി കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു. ഇപ്പൊ അകത്തുനിന്ന് ഇങ്ങനെ അടയ്ക്കുന്നു, then ഇപ്പൊ നമ്മളിങ്ങനെ അകത്തുനിന്ന് ഇങ്ങനെ അടയ്ക്കുന്നു, then ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ലോക്കായി കഴിഞ്ഞു. വെളിയിൽ നമുക്ക് ആക്സസ് ഉള്ള ആൾക്ക് വെളിയിൽ നമുക്ക് തുറക്കാൻ സാധിക്കും. ഇതൊരു കസ്റ്റമർക്ക് എങ്ങനെ ഉപകാരപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലെ കേസ് പറയുന്നു. ഞാൻ പറയാം എൻ്റെ വീട്ടിൽ എൻ്റെ വൈഫും മകളുമാണ്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇത് ആക്സസിബിൾ ആണ്. ഇനി മകള് ഇപ്പൊ എൻ്റെയോ എൻ്റെ വൈഫിൻ്റെയോ കൂടെ ഒപ്പമായിരിക്കും, പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് കയറുന്ന ചിലപ്പോൾ രണ്ട് സമയത്തായിരിക്കും. നേരത്തെ എന്ന് പറഞ്ഞാൽ താക്കോല് ഇവിടെ ഈ ഡോറിന് തന്നെ അഞ്ച് താക്കോലുണ്ട്. ഞങ്ങൾ വണ്ടിയിൽ രണ്ട് വണ്ടിയിലും ഓരോ താക്കോല് വെച്ച് വെക്കുന്നു. ഞാൻ ഒരെണ്ണം എടുക്കും, പുള്ളിക്കാരത്തിന്റെ ബാഗിൽ ഒരെണ്ണം പറഞ്ഞ് ഇവിടെ ഇരിക്കും. അപ്പൊ ഈ അഞ്ച് ലോക്കും നമ്മുടെ കയ്യിൽ ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. അതെടുത്തിട്ടാണ് നമ്മൾ വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ ഇത് അൺലോക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു പ്രശ്നം ഇതിലൂടെ ഒഴിവായിരിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ വണ്ടിയെ കയറിയപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് ചോദിച്ചു, താക്കോൽ എടുത്തോന്നാണ് ചോദിച്ചത്. കാര്യം അത്രത്തോളം നമ്മുടെ മനസ്സിൽ ഈ സാധനം കയറിപ്പോയിരിക്കുന്നു. അങ്ങനെ വളരെ ഹാൻഡിൽ ഫ്രീ, അങ്ങനെ വേണം പറയാനായിട്ട്, ഹാൻഡിൽ ഫ്രീ ആയിട്ടുള്ള ഒന്ന് നമുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, ഞാൻ എൻ്റെ ജോലിയായിട്ട് ഒരുപാട് യാത്ര ചെയ്യുന്ന ആൾക്കാർ ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ചെത്തുന്ന ഒന്നുകിൽ ലേറ്റ് നൈറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ വെളുപ്പിനെ ആയിരിക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കോഴിക്കോട് പോയിട്ട് തിരിച്ചു വന്നിറങ്ങിയത് നമ്മുടെ മലബാറിനാണ്. മലബാർ വരുന്നത് ഇവിടെ കോട്ടയത്ത് ഒരു നാലര ആയപ്പോൾ എത്തി, വെളുപ്പിനെ നാലര ആയപ്പോൾ എത്തി.
ഞാൻ എൻ്റെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് അഞ്ച് മണിയായി. അങ്ങനെ അഞ്ച് മണിയാകുമ്പോൾ ഞാൻ വീട്ടിലെത്തുമ്പോഴത്തേക്ക് യഥാർത്ഥത്തിൽ ഞാൻ ചെയ്യുന്ന എങ്ങനെയാ വെച്ചാൽ, ഒന്നുകിൽ ഞാൻ വരുന്ന വഴിക്ക് ഇപ്പോൾ ഗേറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ തുറന്നു പോരും, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വൈഫിനെ വിളിക്കും. പുള്ളിക്കാരത്തി രാവിലെ എഴുന്നേറ്റ് വന്നത് തുറക്കണം. ഇനിയിപ്പോൾ വെളുപ്പിനെ അല്ല എന്നൊരു കാര്യം, വെളുപ്പിനെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. ഒരു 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 മണി രണ്ട് മണിയൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അത് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാര്യം ഞാൻ ആ സമയത്തൊക്കെ വരാറുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഞാൻ സാധാരണഗതിയിലൊന്ന് ഫോണിൽ വിളിക്കുന്നു. ഫോണിൽ വിളിച്ച ആൾക്കാരും കോളിംഗ് ബെല്ലാണ് ഇത് ചെയ്യുന്നതിനേക്കാളും എളുപ്പം ഫോണിൽ വിളിക്കുന്നതാണ്. ഫോണിൽ വിളിച്ചുണർത്തി അങ്ങനെയാണ് വന്ന് ഡോർ ഓപ്പൺ ചെയ്യാറ്. ഒരു പ്രശ്നവുമില്ല, ഞാൻ വരുന്നു, then ഇത് തുറന്ന് കയറുന്നു. ഞാൻ കയറിയത് പോലും അവരറിയുന്നില്ല. പക്ഷെ കയറി കഴിഞ്ഞിട്ട് നമ്മൾ വിളിക്കും, കയറി കയറി അറിയുന്നില്ല എന്നുള്ളതല്ല, കയറി കഴിഞ്ഞിട്ടാണ് വിളിക്കുക. അത് സമാധാനത്തിൽ നമുക്കുള്ളിലോട്ട് കയറാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ റീസൺ. പിന്നെ ഇപ്പോൾ ഒരു സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പലരും ചോദിക്കുന്നത് ഡോർ ലോക്കുകളുടെ സെക്യൂരിറ്റി. ഡോർ ലോക്കുകൾക്കല്ല സെക്യൂരിറ്റി, ഡോറുകൾക്കാണ് എപ്പോഴും സെക്യൂരിറ്റി. ലോക്കുകൾക്കൊരു സെക്യൂരിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഡോർ എപ്പോഴും നമുക്ക് ഓപ്പൺ ആക്കി അകത്തോട്ട് കയറുക, അതിൻ്റെ ഒരു ടെക്നോളജിയാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗപ്പെടുത്തേണ്ടതെന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. കാര്യം ഇതിപ്പം തല്ലിപ്പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഇതൊന്നും തല്ലിപ്പൊട്ടിക്കണ്ട, ഇത് ഡോറ് തന്നെ നമുക്ക് തകർത്തകത്തോട്ട് കയറാൻ പറ്റും. അതിന് ഇതിനകത്തൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അതേസമയം ഇതിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടായി, ഇപ്പോൾ ടാമ്പറിങ് അലേർട്സ് ഒക്കെ ഉണ്ട്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമുക്ക് ഫോണിൽ അത് കൃത്യമായിട്ട് അത് എത്തിച്ചു തരും. അപ്പോൾ ചോദിച്ചേക്കാം, അത് എല്ലാത്തിലും സാധിക്കുന്ന ഒരു കാര്യമാണോ എന്നത് മാത്രമേ ഉള്ളൂ ചോദ്യം. സാധാരണ ഒരു ലോക്ക് വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? ഇല്ല. സാ ഇത് സ്മാർട്ട് ലോക്കിന് മാത്രം വരുന്ന ഒന്നാണ്. നമ്മുടെ തടി ലോ തടി ഡോറുകൾ സാധാ ലോക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ വരുമ്പോൾ അത് പൊട്ടിച്ചിട്ടിരിക്കുന്ന കാരണം വരുമ്പോൾ മാത്രം. പക്ഷെ നമുക്ക് ആ ഓൺ ടൈമിൽ നമുക്കത് അലേർട്ട് കിട്ടുന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ വലിയൊരു കാര്യം. യഥാർത്ഥത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു കസ്റ്റമർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഫ്രീ ആയിട്ട് സഞ്ചരിക്കാൻ പറ്റുന്നു ഒരു സമയം നോക്കാതെ, അല്ലെന്നുണ്ടെങ്കിൽ വേറൊരാളുടെ കൺസേൺ എന്ന് പറയുന്ന ഒരു സംഗതി ഇതിനകത്തുണ്ട്. ഇപ്പോൾ വൈഫിനെ വിളിച്ചുണർത്തുമ്പം അവര് വന്ന് തുറക്കുമ്പോഴത്തേക്ക് നമ്മളൊരാളുടെ ഉറക്കം മുറിഞ്ഞാണ് വരുന്നത്. അതൊക്കെയാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു സംഗതിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് പറയുകയാണെങ്കിൽ ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചാൽ അത് ഈ ഒരു പർട്ടിക്കുലർ പ്രൊഡക്റ്റ് ആയതുകൊണ്ടല്ല, ഈ ഒരു പർട്ടിക്കുലർ ഡോർ ആയതുകൊണ്ടാണ്. സ്റ്റീൽ ഡോറിന് മോർട്ടീസ് ഒക്കെ ചേഞ്ച് ചെയ്ത് വരേണ്ടത് കൊണ്ടിട്ടാണ് ഇതിന് ഈ ഒരു റേറ്റ് വരുന്നത്. അതേസമയം വുഡൻ ഡോറിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ തൊട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഞാൻ തമ്മിൽ ഇട്ടിരുന്ന ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഡോർ ലോക്കാണിത്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലൊട്ടാകെ ഇവരിപ്പോൾ ഇവരുടെ സർവീസ് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ എല്ലായിടത്തും ചെയ്തു കൊടുക്കും. നിങ്ങൾക്ക് എവിടെ വേണേലും വിളിച്ചു കഴിഞ്ഞാൽ അവിടെ വന്ന് ഇവരിത് ചെയ്തു തരുന്നതാണ്. ഇപ്പൊ മെയിൻ ഡോറിലായിക്കോട്ടെ, ബാക്കി ഏത് ഡോറിലും ഇത് ചെയ്യാം. ഇവിടെ ഞാൻ മെയിൻ ഡോറിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. മെയിൻ ഡോറിൽ ചെയ്തിരിക്കുന്ന ഒന്നാണ് നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ ചെയ്തിരിക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. റേറ്റ് എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്, അതുപോലെ തന്നെ പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അതവരെ വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർ പറഞ്ഞു തരും കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ സ്പെസിഫിക് ആയിട്ടുള്ള റേറ്റും പറഞ്ഞിട്ടുണ്ട്. ഒരു ഗേറ്റ് വേ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ അവൈലബിൾ ആണ്. ഗേറ്റ് വേയുടെ ചാർജ് ഞാൻ ഈ കൂടെ പറഞ്ഞിട്ടില്ല. നിസ്സാരമായിട്ടുള്ളൊരു തുകയാണ് എക്സ്ട്രാ വരുന്നത്. അത് നമ്മുടെ വീടിനുള്ളിൽ തന്നെ ഒരു പത്ത് മീറ്റർ, ഇതിനോടൊരു പത്ത് മീറ്ററിനകത്താണ് ആ ഗേറ്റ് വേ വരുന്നത്.
അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിത് ആരെങ്കിലും തുറന്ന് കയറി കഴിഞ്ഞാൽ ആരാണ് ഉള്ളിൽ കയറിയതെന്നുള്ളത് അറിയാൻ പറ്റും. അതായത് ഇത് അധികം പ്രാവശ്യം അൺലോക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതറിയാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ടാമ്പറിങ് അലേർട്സുകൾ കാര്യങ്ങൾ കിട്ടും. യഥാർത്ഥത്തിൽ ഗേറ്റ് വേ കൂടി ചേർന്നിട്ടുള്ള ഒരു സംഗതിയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. നമുക്ക് എവിടുന്ന് വേണേൽ അൺലോക്ക് ചെയ്ത് കൊടുക്കാം. അതായത് ലോകത്ത് എവിടുന്ന് വേണേൽ അൺലോക്ക് ചെയ്ത് കൊടുക്കാം ഈ ഗേറ്റ് വേ ഉണ്ടെങ്കിൽ. അത് ഞാൻ കൃത്യമായിട്ട് അതുകൂടെ ചേർന്നിട്ടുള്ളതാണ് ഞാൻ നമ്മുടെ ആപ്പിൽ കാണിച്ചത്. ആപ്പിന്റെ പേര് ഐക്കിൻ ഹോം തന്നെയാണ് ആപ്പിന്റെ പേര് കേട്ടോ. നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്കൊരു Smart lock വെക്കുമ്പോഴത്തേക്കും ഒരു കസ്റ്റമറോട് നമുക്ക് ചോദിക്കാം. കസ്റ്റമേഴ്സ് സാധാരണ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒന്നാണ് എന്നുള്ളതാണ്. പക്ഷേ പറയാം, എക്സ്പെൻസീവ് എന്നതിലുപരി നമുക്ക് ഓട്ടോമേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഹാൻഡിൽ ഫ്രീ ആയിട്ട് ഒരു ഫാമിലി, ജോലി ചെയ്യുന്ന ഒരു ഫാമിലി, അല്ലെങ്കിൽ എന്താ പറയുക വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളുള്ള ഒരു ഫാമിലി ആണെങ്കിൽ പോലും അവർക്കൊക്കെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ ഐക്കിൻ്റെത്. ഇനി ഇതിൻ്റെ ഒരു അപ്ഡേഷൻ സാധനങ്ങൾ വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെളിയിൽ നിന്ന് ഒരാൾ വരുമ്പോഴത്തേക്കും അകത്ത് നിന്ന് തന്നെ ആളെ കാണാൻ പാകത്തിനുള്ള ക്യാമറയുള്ള സംഗതികൾ വരുന്നുണ്ട്. അതിനെ അവരിപ്പോൾ അവർ പുതുതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഫേസ് റെക്കഗ്നൈസേഷൻ പോലുള്ള സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും എക്സ്പെൻസ് കൂടും. അതുകൊണ്ടാണ് ഇവരിപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കൊരാൾക്ക് കൊടുക്കാൻ പറ്റും എന്നതുകൊണ്ട് തന്നെയാണ് ഞാനിതിവിടെ വെക്കാനായിട്ടുള്ള റീസണും. ഒരു കസ്റ്റമർ ഇപ്പോൾ ഒരു എന്താ പറയുക, എനിക്കൊരു Smart lock വേണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരിക്കും എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് എനിക്ക് തോന്നുന്നു വളരെ എന്താ പറയുക ഗംഭീരമായിട്ടുള്ളൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ ചെയ്ത് തന്നെ ഞാൻ കാണിക്കാനായിട്ടുണ്ടായ റീസൺ അതാണ്. സാധാരണ നമ്മൾ പറയുമ്പോഴത്തേക്കും പ്രൊഡക്റ്റ് ഒന്ന് അതിൻ്റെ സ്പെക്ക് പറഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ള ഫീഡ്ബാക്ക് വീഡിയോസ് ചെയ്യാറ്. ഞാൻ ഇവിടെ രണ്ടുകൂടെ മെർജ് ചെയ്യേണ്ട റീസൺ അതാണ്. ഞാൻ ഇവരുടെ നമ്പർ, ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഞാൻ വീണ്ടും പറയുന്നു, കേരളത്തിൽ നല്ല ഇന്ത്യയിൽ എവിടെ അവർ സർവീസ് തരുന്നതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഏത് ഡോറിലും പിടിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതൊരിക്കലും Ajay Shankar signing off, Doctor Interior.